ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാകും. ഇന്ന് എൻ്റെ ഇത്താത്തൻ്റെ കട്ടിൽ വെപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പോൾ ഞാനാദ്യം റെഡിയായി, അതിനുശേഷം മോനെ റെഡിയാക്കലാണ്. മോനെ ആദ്യം റെഡിയാക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്. പിള്ളേരുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അവരെ റെഡിയാക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഡ്രസ്സ് ആകെ അലങ്കോലാക്കി വെക്കും. ഒന്നിക്കെ വെള്ളം മറിച്ചിട്ട് അല്ലെങ്കിൽ ഫുഡ് മേത്താക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആക്കി വെക്കും. അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയെന്ന് കാണുമ്പോൾ മാത്രമേ ഞാൻ എൻ്റെ മോനിക്ക് മാറ്റി കൊടുക്കാറുള്ളൂ. ഇന്നെല്ലാവരും നേരത്തെ കാലത്ത് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു ഉറക്കപ്പിച്ചിലാണ് എല്ലാവരും ഉള്ളത്. ഞാനായാലും അങ്ങനെ തന്നെ. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. പിന്നെ എൻ്റെ ഇത്താത്ത, മൂത്തമ്മാൻ്റെ മോള്, മൂത്തമ്മാൻ്റെ മോന്, അവർ അടുത്തടുത്തായിട്ടാണ് വീടെടുക്കുന്നത്. മൂത്തമ്മാൻ്റെ മോള് വീടെടുത്ത്, പിന്നെ അതിനുശേഷം എൻ്റെ ഇത്താത്ത, അത് കഴിഞ്ഞിട്ടാണ് മൂത്തമ്മാൻ്റെ മോൻ വരുന്നത്. ചെറിയ പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തറ കെട്ടിയതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഇത്താത്തൻ്റെ വീട് എന്ന് വെച്ചാൽ രണ്ട് വാർപ്പ് രണ്ടാം നിലയൊക്കെ വാർത്ത് കഴിഞ്ഞ് അതിനുശേഷം ഇപ്പാന്ന് കട്ടില വെക്കുന്നത്. ആദ്യം കട്ടില വെച്ചാൽ നമ്മൾ വീട് എപ്പോഴത്തേക്കാണെന്നില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമെങ്കിൽ ആദ്യം തന്നെ കട്ടില വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ കട്ടില വെച്ച് കുറേ നാൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വീടിന് പൊക്കുന്നുണ്ടെങ്കിൽ ആ കട്ടില മഴയും വെയിലും കൊണ്ടാകെ നാശമാകും. അതുകൊണ്ടാണ് നമ്മൾ പൊക്കിയതിന് ശേഷം കട്ടില വെക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ കറിയും കാര്യങ്ങളും ചപ്പാത്തിയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അനിയൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കുറച്ചാൾ കുറച്ചാളായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. നമ്മളിപ്പോൾ ഫസ്റ്റിൽ നമ്മളെ വീട്ടിലുള്ളവർ പോയി, പിന്നെ അതിനുശേഷം ഉമ്മമ്മാൻ്റെ വീട്ടിലുള്ളവർ, ആമാൻ്റെ വീട്ടിലുള്ളവർ, അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ട്രിപ്പ് അടിക്കുകയാണ് ചെയ്തത്. കുറച്ച് ദൂരം എന്ന് വെച്ചാൽ നല്ല ദൂരമൊന്നുമില്ല, ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് പോകാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കലാണ്. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ മുത്തമ്മാൻ്റെ മോളെ വീട്ടിൽ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുന്നത്. നമ്മൾ മെയിനായിട്ട് ഈ വെള്ളക്കാരിയപ്പത്തിനാണ് പറഞ്ഞത്. കറുത്ത കാര്യപ്പം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് വെള്ളക്കാരിപ്പം, പഴം, കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിന്. അതിനുശേഷം യാസിനോത്തും കാര്യങ്ങളും കട്ടില വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇത്താത്തൻ്റെ സ്ഥാനത്ത് ഇപ്പം ഞാനാണെങ്കിൽ വീടൊക്കെ കൂടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. ഇത്താത്താന്ന് വിചാരിച്ചാൽ മക്കളൊക്കെ വലുതായി കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് വീട് മതി എന്നുള്ള ഒരു തീരുമാനത്തിലുള്ള ഒരാളാണ്. അപ്പോൾ കട്ടില വെക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, ഇത്താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, അങ്ങനെ കുറച്ചാൾ മാത്രം. പിന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് ആണുങ്ങന്മാർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആദ്യം തന്നെ പിന്നെ നമ്മളെ വീട്ടിലെ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഇരുന്ന് ഫുഡ് കഴിക്കാനൊന്നും കഴിയില്ല. നമ്മളെന്ന് വിചാരിച്ചാൽ അവർക്ക് തണാന്നിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ അടുക്കളന്ന് പകുതി ഫുഡ് എല്ലാവരും കഴിച്ച് ഇങ്ങനെ കാലിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കസിൻസ് കുറേ നാളായി ഒത്തുകൂടിയത് കൊണ്ട് തന്നെ കുറച്ച് നുണ പറച്ചിലും അടിയും പിടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അപ്പുറത്തെ വീട്ടിൽ പോയി കുറച്ച് ബിമ്പിളിയും പറിച്ച് അത് ഉപ്പും മുളകിലാക്കിയിട്ട് തിന്ന്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളും എടുത്തില്ല, വർത്താനം പറയുന്ന തിരക്കിലായിപ്പോയി. പിന്നെ ഈവനിങ്ങിൽ എല്ലാവരും ഒത്തുകൂടി ചായ കുടിച്ച് പിന്നെ കുറച്ച് നുണ പറച്ചിലും അടിയും പിടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അതേതാളെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.